ദാ ബാവ വന്നു.
ചായ കുടിച്ച് കഴിഞ്ഞിട്ട് അതിന് ശേഷം നിങ്ങളെ കാണിച്ചത്. ആ കാലി ഇരിക്കണ ഫുള്ള് പഴംപൊരി, നല്ല അടിപൊളി പഴംപൊരി കാര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എടുക്കാൻ മറന്നാണല്ലേ?
ചായ കുടിച്ചപ്പോ എല്ലാം മറന്നില്ലേ?
ഏ
ഏ
ആ എന്താ കാണണ്ട?
നീ വെളുപ്പാണ് വേറെ.
അമ്മി ഞാനും കൂടി പോന്നേ. അമ്മി ഞാനും കൂടി വന്നിട്ട് ചായ ഒക്കെ കുടിച്ചാണ് ഇങ്ങനെ നിൽക്കുകയാണ് അല്ലേ?
ഒക്കെ കഴിഞ്ഞു. പഴംപൊരി ഉണ്ടേന്ന്, അച്ചപ്പം ഉണ്ടേന്ന്, പഴം ഉണ്ടേന്ന്, ഒക്കെ ബാവ തിന്ന്,
ഫുള്ള് കാലിയായി, മൊത്തം കാലിയായി, ഫുൾ കാലിയായി. ആദ്യം വീടെടുക്കാൻ മറന്നുപോയി, ആദ്യം വീടെടുക്കാൻ മറന്നു.
ഒക്കെ ബാവ തിന്ന്. എന്നാ ബാക്കി തമ്മി തിന്നണേ.
ഞാനും നിന്നെ പറഞ്ഞതാ,
ഏ
ഞാനും നിന്നെ പറഞ്ഞതാ ചോറോട്.
ആ ഇനിയിപ്പോ എന്താ പരിപാടി? ആ
ഇനി ബിരിയാണി വെക്കണേ.
ബിരിയാണിയൊക്കെ മാ കുഞ്ഞോള് അത് അവിടെ നിൽക്കണ.
നിങ്ങളെക്കൂല,
അപ്പൊ സ്പെഷ്യൽ ബിരിയാണി ആവട്ടെ എന്തായാലും.
നിങ്ങളെ വെച്ചോളീന്ന്.
കുഞ്ഞോള് വെക്കുമ്പോഴേ മോശം വരില്ല.
നിച്ചു നിച്ചു നിങ്ങളെ വെച്ചോളീന്ന്.
ഡയറി ചെയ്തോണി, ഡയറി ചെയ്തോണി.
ഏ ഓൻ ഡയറി, ഓൻ നല്ല പഠിക്കൂട്ടോ, നല്ല കുട്ടിയാണ് അല്ലേ? നല്ല മാർക്കില്ലേ?
ആ ട്രോഫി തട്ടിയിരുന്നേ.
ട്രോഫി ട്രോഫി ഒക്കെ കിട്ടിട്ടോ നിച്ചുവിന്.
ആ
അപ്പതാ
ഞങ്ങളിങ്ങനെ വരുമ്പോ മാൾ വേറെ വീഡിയോ എഡിറ്റ് ആയതുകൊണ്ട് വരുന്നൊന്നും എടുക്കാൻ പറ്റിയില്ലേ. പിന്നെ ചായ കുടിച്ചു, പഴംപൊരി ചായ കുടിച്ചു, പക്ഷെ അതും എടുക്കാൻ പറ്റിയില്ല.
അതല്ലേ ഞാന് വരുന്ന വീഡിയോയില് പറയണ്ടേ, നിങ്ങളെ കൂടെ പോന്നാല് ഇത്രയും നേരം നിക്കാൻ പറ്റൂല, വരാ പോവാ.
ആ
അപ്പൊ കുട്ടിമോൻ ചോദിച്ചു ഇപ്പൊ കേക്കൂട്ടെ വീഡിയോയിലെന്ന്. ഇപ്പൊ കേട്ടോട്ടെ, ഇപ്പാട് പറഞ്ഞിട്ടല്ലേ ഞാൻ പോകുന്നെങ്ങനെ. അല്ല, നിങ്ങളെ കൂടെ പോന്നാല് കൊറേ നേരം നിക്കാൻ പറ്റുമോ?
അങ്ങനെ ആ
മതി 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 എന്നറിയും.
പറ്റൂ മതി മതി എന്ന് പറഞ്ഞാല് നമ്മൾ ഓരോ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലേ?
അതിനല്ല രാവിലെ പോന്നേ.
എന്താ പരിപാടി കണ്ടില്ല? ഇതാണ് മനസ്സിലിരിപ്പ് അല്ലേ?
കുറച്ച് നേരം ഇവിടെ ഇരിക്കണം, താത്താട് കുറച്ച് സംസാരിക്കണം.
ആ
ഞങ്ങൾ കൊറേ നേരം ഇവിടെ സംസാരിച്ചിരുന്നേ.
ആ ആ ഇപ്പൊ എല്ലാരും എന്നെ കണ്ട മനസ്സിലും കുഞ്ഞോളിവിടെ അടിപൊളി ബിരിയാണിയൊക്കെ വെക്കുന്നുണ്ട്.
അപ്പൊ നിങ്ങളെ കൂടെ പോന്നെങ്കിൽ കഴിഞ്ഞില്ലേ, പോവല്ലേ?
അപ്പൊ എന്താ സ്ഥിതിക്ക് പോയി നോക്കാൻ പറ്റാ. മാള് വെച്ചിട്ടുണ്ടെങ്കിലും കുഞ്ഞോളുണ്ടാക്കണ ഏ
ഞാനല്ല, ഞാൻ ഉണ്ടാക്കി ഞാൻ നിന്നൊരു രസമില്ലല്ലോ.
ആ കുഞ്ഞോളെ ഉണ്ടാക്കണ കേട്ടാ, നല്ല സ്പെഷ്യൽ ബിരിയാണി.
നമ്മളോട് വരുമ്പോഴേ നമ്മള് താത്താക്ക് ഉണ്ടാക്കി കൊടുക്കുക.
ആ ആ
ഏഹ് താത്താന്റെ അടുത്ത് വരുമ്പോ താത്താക്ക് എല്ലാ ഹെൽപ്പും ചെയ്ത് കൊടുക്കുക. എന്നിട്ട് താത്ത ബിരിയാണി ഉണ്ടാക്കുക.
ഉണ്ടാക്ക.
ആ അതാണ് എന്റെ രസം.
മുത്തുമോള് ലാസ്റ്റ് ലാസ്റ്റ് കല്യാണം കഴിഞ്ഞ് പോകാൻ നേരത്തൊക്കെ ഭയങ്കര അടിപൊളി ബിരിയാണി വെച്ചിരുന്നല്ലോ അല്ലേ?
അടിപൊളി ബിരിയാണി വെക്കലേ
തനി നാടൻ ഞാൻ അങ്ങനെ പറയും ചെയ്യും, നാളെ വെക്കും.
താത്ത, താത്തി അടിപൊളി ബിരിയാണി വെക്കുവോ? പക്ഷെ എന്നും ഞങ്ങൾക്ക് വരുമ്പോ ഞങ്ങളാണ് വെച്ചു കൊടുക്കലേ.
ഓക്കെ, ബാക്കിയൊക്കെ ഇവിടെ അങ്ങനെ എല്ലാ സംഗതിയൊക്കെ റെഡി ആയി കൊടുക്കുകയാണ്. അപ്പൊ ഏതായാലും ഇവരെ കൂടി ഞായറാഴ്ച ആയിട്ട് എല്ലാവരും കൂടി വന്നതല്ലേ. അപ്പൊ ഇനിയിപ്പോ കാര്യമായിട്ട് തന്നെ ഒരുങ്ങിക്കണം കുഞ്ഞോള്.
അത് താത്താക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്.
ആ
താത്ത നാല് മണിക്കൂറിനെ കുട്ടികളെ കൊണ്ട് കൊണ്ടുവച്ചണം കൊണ്ടുവച്ചണം കിടന്നിട്ടൊന്നൊരു അസ്വസ്ഥത. പീടിക്ക് പറഞ്ഞേക്കാനെ
ഞാൻ അതാണ് വൈകുന്നേരം വരെ മരുവിന്റെ അടുത്ത് വരാം. എന്നാ അപ്പണ്ട് ഏ ആ
പോവാച്ചിട്ട് അതിന് ഇതിനെ പറ്റി ഇതിന്റെ അടുത്ത് വന്നാ അങ്ങനെ വിടൂല.
വെള്ളം ഇവിടെ തിളക്കുന്നുണ്ട് കേട്ടതാ.
അപ്പൊ നമ്മുടെ ഒരാളെത്തിക്കണട്ടാ.
അമേഷ്യ അമേഷ്യ
അമേസി പറഞ്ഞാല്
അമേഷ്യ പറഞ്ഞത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
ഞാൻ ആദ്യമായിട്ട് കേക്കണ വാക്കിട്ടാ.
അന്ന് അത് ഭയങ്കര വൈറലായ വാക്കല്ലേ.
അമേസിങ് അമേസിങ്. അച്ചാർ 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 നോക്കണ നോക്കണ്ടല്ല.
ചില ഉപ്പിന്റെ കുറവുണ്ടാ, അത് മതിയില്ലേ? ഇജ്ജൊന്ന് നോക്കുമാണോ? അതെ കുഞ്ഞോള് നോക്കാം.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏ അത് മതിപ്പില്ലേ? അപ്പൊ നമ്മള് ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാല് ലേശം മസാല കൊണ്ട് മാറ്റിയേട്ടാ അല്ലേ?
ഉം
ഇതല്ലേ
ആ
ഇത്തിരി മസാല നമ്മൾ ലെയർ ലെയറായിട്ട് ഇടാൻ വേണ്ടിയിട്ട് മാറ്റിയാണ്. അപ്പൊ നമ്മൾ ലെയർ ലെയറായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടി നന്നാവും.
ആ കുപ്പായത്തില് മഞ്ഞാക്കരുതിട്ടാ. ഏ ഉം
ഇല്ല, അത് കൊള്ളാത്തോണ്ട് കിട്ടാട്ടതിന്.
അല്ലേ, എല്ലാ വെള്ള കുപ്പായത്തുമ്മലും കറാക്കിയാലും പുതിയ കറാക്കരുതിട്ടാ.
അപ്പൊ ഇത്തിരി ലേശം ചോറിടാൻ പോട്ടാ.
ഇത് ഇത് ഇതിടണ്ട
എന്താ ആവി പറക്കണേ. ഉസ്താദ് ഹോട്ടലൊക്കെ അവിടെ നിൽക്കും, ഉസ്താദ് ഹോട്ടലൊക്കെ. ഏയ്
മസാല.
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ മല്ലിച്ചപ്പും പുതിനയും കൂടി കുറച്ച് ഗരം മസാല മിക്സ് ചെയ്തിട്ട് ലെയറായിട്ട് ഇതിന്റെ അകത്തിട്ട് കഴിഞ്ഞാല് നമ്മൾ ദമ്മ് പൊട്ടിക്കുമ്പോ ആ സ്മെല്ല് ഒന്നൊന്നര സ്മെല്ലായിരിക്കട്ടാ. അപ്പൊ ഇവിടെ ചപ്പ് പുതിന ദമ്മിടാൻ വേണ്ടി അതിലിട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ചിക്കൻ മസാല ഇതിലിടാൻ പോണേ. പോരാ, ലേശം കൂടി ചിക്കൻ ഇതിന്റെ സൈഡിൽ കിട്ടണേ. അപ്പൊ ഇനി മേലെ നമ്മൾ വീണ്ടും കുറച്ചുകൂടെ റൈസ് നമുക്ക് ഇടാം ഇനിയും.
രണ്ടാമത്തെ ലെയറിനിട്ട് ഇനി വീണ്ടും ചിക്കൻ കുറച്ച് കൊടുത്താ ഇങ്ങനെ നീക്കിയിട്ട് ശേഷം
അടിപൊളിയായിക്കളി. മസ്കറ്റിൽ മസ്കറ്റിലുള്ളവരൊക്കെ കാണാനുള്ള കേട്ടാ.
കാണാനുള്ള.
ആ
ഓക്കെ, അപ്പൊ വീണ്ടും ഒരു ലെയറും കൂടി ആയതുപോലെ തന്നെ ചപ്പ് പുതിനൊക്കെ ഇട്ട് ഇനി വീണ്ടും മസാല അങ്ങനെ ഇടാൻ പോണ്.
നിങ്ങളെ ഫ്രണ്ടാ നിങ്ങളെ ഫ്രണ്ടാളൊക്കെ കാണാനുള്ളതാണ്.
അപ്പൊ അതിട്ടു. അതെ,
ഫ്രണ്ടാളൊക്കെ മസ്കറ്റിലുണ്ടായി ഉണ്ടാ?
മസ്കറ്റിലുണ്ട്. ആ, അപ്പൊ എല്ലാവർക്കും മസ്കറ്റിലെ എന്റെ എല്ലാ ഫ്രണ്ടിനും അതുപോലെ എല്ലാവർക്കും എല്ലാ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെല്ലാം ഒരു ഹായ്. അപ്പൊ രണ്ട് ലെയറും ആയിട്ടുണ്ട്.
മസ്കറ്റില് സുൽത്താൻ കബൂസ് യൂണിവേഴ്സിറ്റിയിലെ ഹോട്ടലില് ഷെഫ് ചെയ്യുന്നിട്ടാ.
ആ കേൾക്കണവര് എന്തെങ്കിലും വിചാരിക്കുമോ?
ആ എന്താണ്
ഞാൻ ഷെഫ് എന്ന് വെച്ചാൽ ഞാൻ കാറ്ററിംഗ് പഠിച്ചിട്ടൊന്നുമില്ല. പക്ഷെ അവിടെ ക്ലീനിങ് ജോലിയായിട്ടാണ് തുടക്കത്തിൽ പോയത്. എന്നിട്ട് അവിടെ അവരെ കൂടെ നിന്ന് ജസ്റ്റ് പണിയൊക്കെ പഠിച്ചിട്ട് ആ ജോലിയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ശരി തന്നെയാണ് ടാപ്പൂളല്ല.
ഇപ്പളല്ല ലാസ്റ്റ് ഷെഫിനുള്ള സർട്ടിഫിക്കറ്റ് വാങ്ങിട്ടാ പോന്നിക്കണത്.
എല്ലാ കാറ്ററിംഗ് സർവീസിലുള്ള എല്ലാ കാറ്ററിംഗ് സംബന്ധമായിട്ടുള്ള എല്ലാ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കയ്യിൽ ഉള്ളതാട്ടാ.
ആരെ വേണേ വിളിച്ചോണ്ടിട്ടാ വരൂലെന്നുള്ളൂ.
അപ്പൊ നിങ്ങളെപ്പോഴും ബിരിയാണി വീട്ടിലൊക്കെ വെക്കുമ്പോ ഇതുപോലെ ലെയർ ലെയറായി മസാലയും ഇതുപോലെ തന്നെ ചപ്പ് പുതിനൊക്കെ ഒന്ന് ഇട്ട് നോക്കണ്ടേ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെ ഉണ്ട് നോക്കണ്ടേ ട്ടാ. ശരിക്കും കുഞ്ഞോളാണ് ബിരിയാണി വെച്ചത്. ഞാൻ ജസ്റ്റ് ഇത് മാളും കുഞ്ഞോളൊക്കെ വെച്ചത്. ഞാൻ ജസ്റ്റ് ഇതൊന്ന് ദമ്മിട്ടെന്നുള്ളൂ. കാരണം അവര് അവിടെ
ഇതൊക്കെ ബിരിയാണി മിക്സ് ആയിക്കണില്ലാത്ത ബിരിയാണി മിക്സ് ആയിക്കണം.
അപ്പൊ ഈ ക്യാമറ ഒന്ന് കാണിച്ചു കൊടുത്താൽ എങ്ങനെയുണ്ട് അതിനെ ഒരു ആ ആവി പൊന്തുന്ന രംഗം? ഹേയ് അല്ലേ, എങ്ങനെയുണ്ട്?
ഇനി മൂടി ഇത് നെയ്യ് ഒഴിക്കട്ടെ.
അടിപൊളിയല്ലേ? ആ ഇവിടെ ആർക്കേജുണ്ട്, ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ടല്ലേ?
അപ്പനുണ്ട് അതാ അപ്പുറത്ത്.
അപ്പൊ ഇതിന് മേലെ ജസ്റ്റ് ഇനിയിപ്പോ ആർ കെ ജി നെയ്യ് കുറച്ച് ഇങ്ങനെ ഇത് ഫുള്ള് വേണ്ടല്ലോ,
കുറച്ച് ഒഴിച്ചാളി, പകുതിയോളം ഒഴിച്ചാളി. ആ ഫുള്ള് ഒഴിച്ചോളി, വേണ്ടി വരും കുറച്ചുള്ളൂ മതി.
കുറച്ച് കൊടുക്കുന്ന ആവശ്യത്തിന് വെക്കണം.
ആ
ഏ
ജസ്റ്റ് ഒന്ന് ജസ്റ്റ് മേലെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിട്ട്.
താത്ത പായസമൊക്കെ ഉണ്ടാക്കാൻ ചിട്ടു.
അപ്പൊ ഇനി ഇത് ഞാൻ കവർ ചെയ്യാൻ പോണേ. ഇതാ കവർ ചെയ്തിട്ടുണ്ട്. ഇത് മേലെ കനലൊക്കെ ഇടേണ്ട ആവശ്യമില്ലല്ലോ, കനലൊന്നും വേണ്ട.
ആ ആ ഇത് വെച്ചാളി.
ഇത് വെയിറ്റുള്ള തൽക്കാലം നമ്മൾ ഇതിന്മേ അങ്ങനെ ഒന്നും ചെയ്തിട്ട് അതിന്റെ ആവശ്യമില്ല. കാരണം മസാല കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്, അടിപൊളിയാണ്. മേലെ ദമ്മ ഇത് അതല്ല, എന്നാലും കുറച്ച് നമ്മൾ അരമണിക്കൂർ ഇരിക്കട്ടെ അല്ലേ?
ഇനിയിപ്പോ വിളമ്പാൻ അധികം നേരമില്ല. ഉം ആ അതെ
അപ്പൊ നമുക്ക് വേറെ ദം പൊട്ടിക്കുമ്പോ നോക്കാം എങ്ങനെയുണ്ട് അതിന്റെ കാര്യങ്ങളൊക്കെ. എന്താ
ആയിക്കോട്ടെ. ഇവിടെ ഉമ്മ നല്ല അടിപൊളി തിണ്ടൊക്കെ വൃത്തിയാക്കണ്ട കേട്ടോ.
ഇമ്മത്തിന്റെ വൃത്തിയാക്കുമ്പോ ഞാൻ കൊറേ പാത്രം ഞാൻ കൊണ്ടുവന്നിട്ടമ്മ ഇട്ടമ്മ
താത്ത ഇവിടെ ഉള്ളി ഇതൊക്കെ അരിയുണ്ട് സുർക്ക ഉണ്ടാക്കാന്. ഒന്നും പറയാനില്ലല്ലോ, ഒന്നും പറയാനില്ലല്ലോ.
ഉമ്മ തുറക്കണ്ട.
ഇല്ല.
ചോറിന്റെ പാത്രം കൊണ്ടുവരണം.
ഞാൻ അവിടെ ചോറ് നിർത്താക്കില്ലേ,
പാത്രം ഉമ്മ മോറാൻ നിന്നപ്പോ പിന്നെ വാവ കൊണ്ടുവരുന്നുണ്ടേന്ന്.
ഞാൻ മോറിക്കോളമ്മ.
ഇത് മാറുന്ന
ഏ
ഇമ്മാന്റെ ഉമ്മ മോറാൻ നിന്നാ ആരും പിടിച്ചു വാങ്ങാൻ പാടിയ തരൂല.
ഞാൻ എപ്പോഴും അവിടെ വീട്ടിലൊക്കെ ബിരിയാണി ഇവരെ ഇവിടെ ഉണ്ടാക്കുമ്പോഴും അതുപോലെ തന്നെ ഇപ്പൊ കുഞ്ഞോളെ ഉണ്ടാക്കി എങ്കിലും കൂടി കുഞ്ഞോളെ വീട്ടിലാണ്. അപ്പോഴൊക്കെ ഞാൻ ഈ മസാലയില് ഞാൻ സ്ഥിരമായി ചെയ്യുന്ന പരിപാടിയാണ് ആ മസാലയിലെ ലേശം ചോറ മസാല ഞാൻ ടേസ്റ്റ് നോക്കും.
ഈ പരിപാടി പിന്നെ സ്ഥിരമായിട്ട് ചെയ്യണ പണിയാ. ആ മസാലയിൽ ചോറിട്ട് കണ്ടിട്ട് തിന്നു.
കുറച്ചുകൂടെ മാറുന്ന.
മോളെന്നാ മാറിക്കാനേ, ഇമ്മക്ക് പാത്രം കേൾക്കാനേ.
അമ്മോ, ഈ മസാല കുഞ്ഞോളുടെ മോളെ കുഞ്ഞോളെ ഏ
ഉമ്മ കൊറേ നേരമായി കാത്തിക്കണേ. ആ ആ ആണേ,
എന്താ ഒന്നും പറയില്ല.
കുഞ്ഞോളൊന്നും മുണ്ടണിയ്യ. ഞാൻ ഇട്ടോടെ, ഞാൻ ഇട്ടോടെ.
ഏ
അതല്ലേ ഞാൻ ഉണ്ടാത്തത്.
കേട്ടാ എന്തൊരു ഉപ്പുറവുണ്ടാ?
ആ ഞാൻ അതന്നെ പറയുള്ളൂ.
പൊളിയാണ്, പൊളി പൊപ്പുളിയാണ്.
ആ ചോറ് ദമ്മിട്ടാളെ ആ ചോറ് വിളമ്പി ചെയ്തോളിട്ടാ. ഞാനില്ല, വിളമ്പണ്ട.
വെളിച്ചം കുറഞ്ഞ
ആ ലേറ്റിട്ട് കൊടുക്കാം മോളോ.
തുറക്കട്ടെ, ഞാൻ തുറക്കാൻ പോണേ.
തുറന്നോളി. ആ
ഇപ്പൊ തുറക്കും, ഇപ്പൊ തുറക്കും, ഇപ്പൊ തുറക്കും.
തുറന്നോളി.
ആ എന്താ സംഭവം?
ഇവരൊക്കെ ഇവരൊക്കെ പൈച്ചിറങ്ങാറായി നടക്കണേ.
ആര്
എപ്പഴാ വിളമ്പ എപ്പഴാ വിളമ്പ വെച്ചിക്കാണ്ട്. എന്താ പറയാ, ഞങ്ങള് നേരത്തെ ഫുഡ് കഴിക്കും,
ഇവിടെ ഉണ്ട്.
ആ,
നേരത്തെ ഭക്ഷണം കഴിക്കും. അതുകൊണ്ടാണ് വിശക്കണവർക്ക്.
നിങ്ങള് നേരത്തെ തിന്നൂലേ?
ഉം ഉമ്മാക്ക് പ്രശ്നം. ഉമ്മ പന്ത്രണ്ട് ഒരു മണിയൊക്കെ ആവും തിന്നാന്, പതിനൊന്നണി. ഇതാക്കിക്കോളി, മിക്സ് ഫുള്ള് മിക്സ് ചെയ്തോളി. ഇപ്പൊ തിന്നാളല്ലേ. ആ ഒരാരും കുറച്ചുകൂടെ വെച്ചാലും ആൾക്കാർ എന്താ വെച്ചാല് മോനൊക്കെ വരാനുള്ളതല്ലേ. മോനിപ്പോ ഇന്ന് ഇന്നലുണ്ടാവില്ലല്ലോ.
അവസാനം കൊടുത്താൻ പറ്റുന്ന നോക്കിക്കളി. ഇതാ ഏയ് ഇതണ്ടില്ലേ ഈ മസാല അതിന്റെ കാര്യട്ടാ. മസാല എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഒന്നൊന്നര മസാലയാണ്, നല്ല സ്മെല്ലിന് വരുന്നുണ്ട്. നമ്മുടെ തനി നാടൻ പഴയ മോഡലുള്ള ബിരിയാണിയാണ്. വേറെ പുതിയ ഐറ്റം എസൻസ് കാര്യങ്ങളൊന്നും ഇതിലില്ല കേട്ടാ. അടിപൊളിയാണ്. അപ്പൊ വിളമ്പ
ഇപ്പത്തെ ബിരിയാണിക്ക് എസൻസ് ഇട്ട് കാണാൻ അതിന്റെ ടേസ്റ്റാണ് കളിയില്ലേ.
അപ്പൊ ഞാൻ വിളമ്പട്ടെഞ്ഞ് എന്നിട്ട് നമുക്ക് അവിടെ കൊണ്ടാക്കാം ട്ടാ. എങ്ങനെയുണ്ട് ഞാൻ പറഞ്ഞത് ബാക്കി.
ഉണ്ടാക്കിക്കണേ പിന്നെയും കുഴപ്പമില്ല.
ആ പക്ഷെ എങ്ങനെ
ഇത് എല്ലാം കഴിഞ്ഞാൽ വളമ്പാൻ വരുമ്പോ അത് നടക്കുവോ? പക്ഷെ വളമ്പലാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഒരു പ്രശ്നമില്ല.
ഉണ്ടാക്കാൻ കുഴപ്പമില്ലല്ലോ. ആ വണ്ടി പിച്ചാണ് ഭയങ്കര പ്രശ്നല്ലേ. അത് കഴിഞ്ഞിട്ടുള്ള പാത്രം മോറലോ
അല്ല, ഒന്ന് ഒരു രണ്ട് നടക്കാം നടക്കാം.
മോൾട്ടിക്കട്ടാ.
വളമ്പലും കുട്ടികൾക്ക് വിളമ്പി കൊടുക്കാനും പാവം.
ഞാൻ കുറച്ച് ഇതുണ്ട്.
നല്ല ശരിയാ.
ആ ഞാൻ ഞാൻ കുറച്ച് തരാം.
അവിടെ പോയി ഇരുന്നോ.
ഇതാ ശരിക്കും കുറെ ദിവസമായി ഇങ്ങനെ കൂടിയിട്ടില്ലേ നമ്മള്, കുറെ ദിവസമായി.
ഏ
അപ്പൊ ഒന്നാണ് അതിന്റെ ഒരു മനസ്സിനെന്തൊക്കെയാ ഒരു തൃപ്തി ഇല്ലേ, എല്ലാരും കൂടി കൂടിയിട്ട്. കാരണം ഞങ്ങൾ ആദ്യമൊക്കെ ഇടക്കിടക്ക് കൂടെ കുഞ്ഞോടെ അടുത്ത് വരുമായിരുന്നു. അതേമാതിരി ഇപ്പൊ കൊറേ ഇങ്ങനെ ഇങ്ങോട്ട് വന്നിട്ട് ഏഹ്
ഇപ്പൊ കൊറേ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കൂടിയിട്ട്. എന്തിയേ മോൾട്ടിക്ക് എന്തിയേ? ഏ ചോറിടാനാ ആക്കണേ?
ചോറിടാനാ
അത് അനക്കാണത്.
ഇരുന്നൂടി എല്ലാരും.
അപ്പോ എല്ലാരും ഇരിക്കാൻ പോവാണ്, ഞങ്ങൾ കഴിക്കാൻ വേറൊന്നുമില്ലല്ലോ.
ഏ വേറെ തന്നെ ഉള്ളൂ.
ആ
ഇനിയെന്താ?
ഇവിടെ ആളുകൾ അടിച്ച് നല്ല തീറ്റയാണിതാ എല്ലാരും.
പോരെ.
അപ്പൊ എല്ലാവരും ഉമ്മ ഇങ്ങോട്ട് ഞാൻ പോലെ തന്നെ കൂടെ തന്നെ ഉമ്മ പോന്നാണ്.
കുഞ്ഞിൻ്റെ അതൊക്കെ ഇപ്പൊ കഴിച്ചു.
ആ അപ്പൊ വീഡിയോ അപ്പൊ വൈൻഡപ്പ് ചെയ്യട്ടാ. ആ അപ്പൊ ഒരു രക്ഷ നിൽക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് ഒന്നും വിചാരിക്കരുത്.
രാവിലെ
വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ.
എന്നെ പോരെങ്കിൽ
ഈ വീഡിയോ
ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ
വേണ്ടില്ല.
സബ്സ്ക്രൈബ് ചെയ്യുക.
ബെല്ലൈക്കൺ മൊത്തം സപ്പോർട്ട് ചെയ്യുക.
ഇപ്പൊ ജനനം കാട്ടിന്ന് പോന്നോ,
ഏഹ് അപ്പൊ
അപ്പൊ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
ഞാൻ തിന്നോ.
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും Bye bye.
സ്വാഗതം. By.
അപ്പൊ ഞങ്ങളിതാ എല്ലാരും ബിരിയാണിയൊക്കെ നല്ല നാടൻ മണം കൂടെ എനിക്ക് നിൽക്കാനേ വയ്യ, പെട്ടെന്ന് ഇരിക്കണം, ഒരു രക്ഷയില്ല.
അതൊക്കെ എന്താ ചെയ്യുക നോക്കാം.
അപ്പൊ ഞങ്ങൾ കഴിക്കാൻ പോയി
ഞങ്ങൾ ഈ ഭക്ഷണം കഴിച്ച് ഞങ്ങൾ വിടും.
ഇതിനെ പൊരിക്കാൻ ഉള്ളിയാണ്,
ഇപ്പൊ എത്ര നേരം? ഒമ്പതേക്കാലായി.
ബേക്കറായി. ഭക്ഷണം കഴിച്ചതൊക്കെ ഒന്ന് ഞങ്ങൾ നേരെ സ്ഥലം വിടും. ഏ അമ്മക്ക് ഇവിടെ പേരക്കുട്ടിയൊക്കെ നല്ല കൊടുക്കലട്ടാ.
ആ ആ
ഇതാ ഇവിടെ ഉണ്ട്.
പിന്നെ ഒരു പണി ഇവിടെ ഏൽപ്പിച്ചിക്കണോളൂ, ഉള്ളിട്ടരാൻ.
ഉള്ളി പൊരിക്കുകയാണ്.
ഇതാ അപ്പൊ വീഡിയോ ഇനി വൈൻഡപ്പ് ചെയ്യില്ലേ? ഏ വീഡിയോ വീഡിയോ
ഏ ആ അതിന്റെ പെയ്യാ താത്ത വരി.
എന്തേലും പറയണ്ടോ കുഞ്ഞോ മോനോ?
ഞാൻ
എന്തേലും പറയണ്ടോ? അപ്പൊ എല്ലാവർക്കും എന്തേലും പറയാനാകുമ്പോ ഒരു ശ്രദ്ധ ബിരിയാണിന്റെ പുറകെ കൂടിയിങ്ങനെ ഇതുണ്ടെങ്കിൽ ഈ മാങ്ങോട് ഇരിക്കാൻ ഇവിടെ നിൽക്കാൻ വെച്ചപ്പോ അങ്ങോട്ട് ഇവരെല്ലാം അതിന്റെ കല്യാണത്തിനാ എങ്ങനെ ഉണ്ടാവും യൂട്യൂബില്?
ഒന്നേ നിങ്ങൾക്കൊന്നും വേണ്ടില്ല, ഓല് തിന്ന്.
ആൾക്കാരോ
ഏ
ഉറക്കം വന്നിക്കണേ.
നമ്മളൊക്കെ നമ്മളൊക്കെ ഉണ്ടായാ മതി.
ഞങ്ങള് പത്തരായി നേരം. ഓളൊക്കെ ഒന്ന് ഉച്ചക്ക് ഉറങ്ങാത്തോണ്ട് അന്തിക്ക് ഉറങ്ങല് കഴിഞ്ഞില്ലേ.
ഉച്ചക്ക് ഉറങ്ങിനാ?
പക്ഷെ ഇവിടെ ആയ കാരണം ഇങ്ങനെ ക്ഷമിച്ച് ക്ഷമിച്ച് നിൽക്കുകയാണ്.
എന്നാ പോ, എന്നാ ഞങ്ങള് പോണേ പോണെന്നതാ. ഉറക്കം വരീന്റെ കുട്ടിക്ക് ഉറക്കം വന്നിക്കണേ. ഉറക്കം വന്നിനാ?
ഇവിടെ കൊറേ നേരം അമ്മ പോവാ അമ്മ പോവാ നഷ്ടം തുടങ്ങിയിട്ട്.
ഏ
എന്നാലും പാവാണില്ലേ.
പാവാണ്, പറയാണ്ട, നല്ല കുട്ടിയാണ്.
പോവാ ഉമ്മ ബാറ്റാളിമ്മ
അമ്മ തിരക്കണം.
ഇമ്മ
അപ്പൊ ഞങ്ങള് പോവാണ് ട്ടോ.
ഞങ്ങൾ
ഫുഡൊക്കെ കഴിച്ച് ബിരിയാണിയൊക്കെ കൊഴിച്ച് കുഴങ്ങി അല്ലേ? പെരും അടിയടിച്ചാണ്. എന്തോരു തീറ്റ നോ ബിരിയാണി തിന്ന് കൂട്ടിയത് അറിയോ? കുറച്ചൊന്നല്ല.
പടച്ചോനെ, ഞാൻ കെടുന്നാ മതി, കെടുന്നതിനേക്കാരം കണക്ക് അല്ലേ?
ഞാൻ ചിലപ്പോ കാറിന്ന് തന്നെ ഉറങ്ങും.
ഒരു രക്ഷയില്ല, ഞാനും ഉറങ്ങാൻ ചാൻസ് ഉണ്ട്.
അല്ലോ കാറിന്ന്. അപ്പൊ മക്കളൊക്കെ ഒരുങ്ങലടങ്ങി കൊറേ നേരം പോവമ്മാ പോവമ്മാ പറഞ്ഞിട്ട്.
ആ
കൊറേ നേരായി പോവുകയാണ് പോവുകയാണ് വെച്ചത്.
പോവാ പോവായിരുന്നു പക്ഷെ ഇറങ്ങി.
ഇനി മിക്കവാറും കുഞ്ഞോള് പടിയെടുക്കും, അവിടെ ഞങ്ങൾ പോവുകയാണ്, ശരിക്കും പോവുകയാണ് അല്ലേ?
ഏ എന്താണ് നിങ്ങൾ എന്താ പറഞ്ഞേ? കുറച്ച് വിട്ടുപിടിച്ച്. ശരിക്കും എന്താ സംഭവം എന്ന് വെച്ചാല് ഈ പെങ്ങന്മാരും ആങ്ങളാരും കൂടിയാലിതാ പെട്ടെന്ന് പോരൂല. ഏ ഞാൻ കുട്ടാട്ടിന്ന് പോരാ പോരാ അറിയില്ല. ഇപ്പൊ നിങ്ങക്ക് ഇവിടുന്ന് പോരാൻ തോന്നണില്ലല്ലോ.
പടച്ചോനെ, എനിക്ക് പോകാൻ തോന്നുന്നുണ്ട്. ഞാൻ ഇനി മിസ്സാക്കി നിൽക്കാം.
പോ ഞാൻ
എന്നാലും ഉള്ളിന്റെ ഉള്ളിൽ പോകാൻ ഇനി കുറച്ചുകൂടി ഇരിക്കാം കുറച്ചുകൂടി ഇരിക്കാന്നുണ്ടാവും അല്ലേ?
ആ ഉണ്ടാവോ? ആ ഉണ്ട്. അതന്നെ നമ്മളെ പെങ്ങന്മാരുടെ അടുത്തൊക്കെ ഇരിക്കുമ്പോ ഒരു വേറെ രസല്ലേ.
പടച്ചോനെ, ഇവിടെ കാത്തു നിന്ന് ഞാൻ മടുക്കും പോ.
നമ്മളെ ഇമ്മ ആങ്ങളാര് ഏഹ് നമ്മളെ അനിയത്തികള് ജ്യേഷ്ഠത്തികള് അവരും കൂട്ടും കൂടി ഇരിക്കുമ്പോഴൊരു സന്തോഷം ഉണ്ടല്ലോ, അത് വേറെ ഒന്നും കിട്ടൂല.
പക്ഷെ അവിടെ എനിക്ക് സന്തോഷം തോന്നി, ഞാൻ പോകാൻ തോന്നലാണ്.
എവിടുന്ന്
അതായത് വേറെ ചെല്ലുമ്പോഴൊക്കെ എവിടെ ചെന്നാലും
അതല്ലെങ്കിലും ഈ ഭാര്യ വീട്ടിൽ ചെല്ലുമ്പോ ഈ ഭർത്താക്കന്മാർക്കുള്ള ഒരു ക്രിമികടി ഉണ്ടല്ലോ, അത് നിങ്ങളൊക്കെ ഭർത്താക്കന്മാർക്ക് ഉണ്ടാന്ന് പറയോണ്ടിട്ടാ. എന്ത് സംഭവിച്ചാല് അവിടെ ചെന്നാണാ എനിക്ക് പോവാണെങ്കിൽ എന്നെ ഒരാൾ കാത്തിക്കുണ്ട്, ഏതോ ഒരു അസുഖാന്നറിയാം അത് എന്നല്ല.
അല്ല, അത് അങ്ങനെ അത്
ആ അപ്പൊ അതേപോലെ ഇപ്പൊ ഇവിടെ വന്നാ എനിക്കും അങ്ങനെ തന്നെ. എനിക്ക് എന്റെ വീട്ടിൽ എന്നായിക്കും ഇവിടെ വന്നാൽ ഭയങ്കര രസമാണ്. താത്താന്ന് പറഞ്ഞാലൊരു നാത്തൂനല്ല, ഒരു ജ്യേഷ്ഠത്തിയോ അനിയത്തിയോ അങ്ങനെ ആരോ ആണ്, ഒരു കൂടപ്പിറപ്പ് പോലെയാണ്, അത്രക്കും സ്നേഹമാണ്.
അതെ,
അപ്പൊ ഇവിടെ വന്നാൽ ഞാൻ പോവാൻ തോന്നൂല.
പൊതുവെ ഇവിടെ വന്നാൽ പോകാൻ തോന്നൂല. ഉം
മറ്റുള്ളടത്തൊക്കെ അങ്ങനെ തന്നെ കേട്ടോ. രണ്ട് താത്ത മൂന്ന് താത്താരും അങ്ങനെ തന്നെ. പക്ഷെ ഓരോരുത്തർക്കും കുറച്ച് ദൂരാണ്.
അതെ അതെ.
ഏഹ് പിന്നെ ഇത് കേൾക്കുമ്പോ വലിയ താത്താരും ഇവിടെ എടുത്തല്ലേന്ന്.
പിന്നെ ആ ആ അത് അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഏ ഉം
പിന്നെ വേറെ
പിന്നെന്താ, പിന്നെ ഒന്നുമില്ല, കുട്ടികൾക്ക് കുട്ടികളെ ഇതുള്ള നിച്ചുകൂടെ ഉണ്ടാകുമ്പോ വരാൻ ഭയങ്കര ഇഷ്ടമാണ്. താത്താടെ പോയാലൊന്നും അങ്ങനെ എപ്പോഴും താത്താന്റെ പേരെ കുട്ടികളുണ്ടാവില്ല. ഇപ്പൊ ഫിനൂനൊക്കെ ആയിട്ടാണ് നല്ല കളിക്കല്, മുത്തുമാണ് മുട്ടീന്റെ ഒക്കെ അവരെപ്പോഴും ഉണ്ടാവില്ലല്ലോ.
അതെ, ഉം അതെ അതെ.
അപ്പൊ ഇവർക്ക് ഇവിടെ ഒരു നിച്ചുണ്ട്, നിച്ചുവിനെ പ്രതീക്ഷിച്ചാണ് വരുന്നത്. ഓടി ഒന്നുണ്ട് കളിക്കാലോ വിചാരിച്ചിട്ടാണ്.
ആ ഇതാ ഒക്കെ ഓടിപ്പോ
അപ്പൊ ഏതായാലും ഞങ്ങൾ പോവണ്ട. മോൾട്ടിന്റെ ക്ഷമന്റെ അങ്ങേ അറ്റത്തെത്തിക്കണത് മോൾട്ടി കണ്ടാ.
അതാ ആകെ വിഷമിച്ചിരിക്കുകയാണ്, ഉറക്കം വന്നിട്ട് നേരത്തെ ഉറങ്ങുന്ന ആളാണ്. അപ്പൊ പോവാം. അപ്പൊ ഇപ്പൊ ശരിക്കും പോയിട്ടാ.
എല്ലാവർക്കും ബൈ ബൈ. അവള് സമാധാനത്തിലായി.
മാളുവാ അന്റെ വിളിച്ചല്ലേ?
ആ ഉണ്ട്.
ഇവൾക്ക് മാത്രമേ അമ്മായിയുള്ളൂ, മറ്റവർക്കൊക്കെ കുഞ്ഞു വന്നു.
അത് പെണ്ണിനോ?
ഇവള് കുഞ്ഞെന്നാ വിളിക്കുക.
ഉം.
ഇവള് മാത്രം.